ഇന്ന് നമ്മളിവിടുത്തെ കാക്കാൻ്റെ പച്ചക്കറി കടയൊക്കെ ഒരു ഫ്രൂട്ട്സ് കടയൊക്കെ അവിടെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ കാക്കാണ്ട് മുന്തിരിക്ക് വില ചോദിച്ചപ്പോൾ മുന്തിരിക്ക് വില ഭയങ്കര വില പറഞ്ഞു. 160, 170 ഉറുപ്പ്യൊക്കെ പറഞ്ഞത് സീഡ്ലെസ് മുന്തിരിക്ക്. അപ്പോൾ കാക്കാണ്ട് ചോദിച്ചു, ഞാൻ കൊഴിഞ്ഞ മുന്തിരി കാക്ക തരുമോ ചോദിച്ചു. കാക്ക കൊഴിഞ്ഞ മുന്തിരി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൊഴിഞ്ഞ മുന്തിരി 30 ഉറുപ്പ്യക്ക് കാക്കാൻ്റെ അടുത്ത് നിന്ന് വാങ്ങി. പക്ഷേ കാക്ക 50 ഉറുപ്പ്യ കിട്ടണമെന്ന് വാശി പിടിച്ചു. കാക്കാക്ക് 40 ഉറുപ്പ്യം കൊടുത്ത് കൊഴിഞ്ഞ മുന്തിരി ഇട്ട് പോന്നു. മുന്തിരി വന്നിട്ട് അതിൽ നിന്ന് പഴുത്തതും കുറച്ച് ഇലകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി വെക്കുമ്പോൾ സംഭവം സൂപ്പർ നല്ല മുന്തിരിയാണ്, ഒരു കുഴപ്പമില്ലാത്ത നല്ല മുന്തിരിയാണ്. അതെടുത്തിട്ട് ഞാനവിടെ ഉണക്കി, ഉണക്കിയിട്ട് നല്ല ഉണക്കമുന്തിരി ആക്കിയിട്ടെടുത്തു. അങ്ങനെ കാശ് മുന്തിരി ഞാൻ 2-3 ദിവസം ഇതേപോലെ ഉണക്കാൻ വെച്ചു. മുന്തിരി ഉണക്കാൻ വെച്ചിട്ട് മുന്തിരി ഇനി നല്ലവണ്ണം ഉണങ്ങി കിട്ടണം. ഓക്കെ, ഉണങ്ങിയതിൻ്റെ ശേഷം നമുക്ക് നോക്കാം.
നമ്മുടെ മുന്തിരി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ഉണക്ക മുന്തിരിയായി വന്നിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഇത്രയേ ഉള്ളൂ പണി. നല്ല ഉണക്ക മുന്തിരി, സൂപ്പർ മുന്തിരിയായി. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ.